ചായ്ക്ക് വയ്ക്കോടെ അതൊന്നും പറയുന്നില്ല ദേവീന്റെ പെട്ടിയില് പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു അതുകൊണ്ട് എവിടെ തീരാനാ ചന്ദ്രൂന് സ്വന്തം അനീനെ പോലെ ആയിരുന്നു അവൻ ഇത് അവന്റെ കടമയാണെന്ന് അവൻ പറയുന്നു പറയുന്നുണ്ടിക്കേ

ിലോ അരി സമ്മാനവും വേണം കാശുണ്ടോ അടുത്ത ആഴ്ചയിൽ കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊഴിച്ച് തുടങ്ങി കൊണ്ടുപോയാ മതി ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വേണ്ട കുടിക്കണ്ട മോൻ വിളിച്ചു നടക്കട്ടെ കൊച്ചുവർക്ക് പത്ത് തേങ്ങാ പോയെന്ന് വെച്ചൊരു തേങ്ങയില്ല സമരം ചെയ്ത് കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കേറാൻ അവന് ഇല്ലാണ്ട് വിവരം കൂടിട്ടാ ഈ നാട്ടിൽ ഒരുത്തരം എന്റെ മുഖത്തൊക്കെ മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചക്കൻ മുതലാളി മാപ്പാക്കണം

ആ മോനെ രമേശാ ഞാൻ മുരാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നും അല്ല പണയം വെക്കാൻ പല്ലതു കൊണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ കാശ് വരാം നാളെ മുതല് മല പോവാ കൂലി തീർക്കുമ്പോൾ പിടിച്ചിട്ട് തന്നാമോ എന്ന് സണ്യത്തിനോട് പറഞ്ഞാ നെഞ്ചുപേരത്തിൽ പോയത് നിന്നെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തി രൂപേനോട് കടമ്പോട്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഞാൻ ഓർക്കണില്ല നീ ഓർക്കുകയല്ലേ ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം മെനക്കെടുത്താൽ പോ നോക്കുന്നുണ്ടോ ആരെങ്കിലും കടവത്തെ പണിക്കാർ അഞ്ചിട്ടാള് കിട്ടിയിട്ടില്ല ഞായറാഴ്ച കൂലി തീർക്കട്ടെ യുവതികൾക്ക് സമയത്തിന് കുറിപ്പണമെന്താ കള്ള് കുടിക്കാൻ തോന്നിയാസിനും കാശുണ്ട് എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ വാടലായിരുന്നു അതിനിടയിൽ കള്ളക്കളി അതും കൊച്ചുറക്കിയോട് അല്ലാതെ ഞാനത് എത്ര എവിടുന്നേലും മോട്ടിച്ച രമേശാ ഒരു പതിനഞ്ച് രൂപയോടെ അല്ലാതെ പതിനഞ്ചുപോലെ മുപ്പത് രൂപ ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കില്ല ഇല്ല ഇല്ല അയ്യേ എന്നിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടി കൊടുത്തത് ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല പറ എനിക്ക് വേണമെന്നില്ല അപ്പനം ചേട്ടന് ഉച്ചയ്ക്ക് ചോറുണ്ടെങ്കിൽ മതി എനിക്കൊരു നിർബന്ധം ഇല്ല ചോറ് കൊണ്ടെല്ലാൻ വയ്യ രമേശിനെ തന്നെ കിട്ടിക്കോളും പിന്നെ ചോറ് കിട്ടിയാൽ കൊണ്ടുപോകും ഞാൻ എവിടെ ഇരിക്കും അവിടെ ഇരുന്നോ അത്രയും നേരം എനിക്ക് കാണാല്ലോ

മ്പി വരട്ടെ കൈക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വരട്ടെ നീ വീട്ടിൽ പോകാൻ നോക്കി വെറുതെ നാട്ടുകാർ കയ്യു മേടിക്കണ്ട എന്നാ കൊടെ നീ ഗോവി തൊഴു തുടയുള്ള ആനകർക്ക് ഇവിടുത്തെ രാജാവായിരിക്കും എന്നാ ഗോവിന്ദൻ മഹാരാജാവലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാകുന്നു താങ്ക ഈ അങ്ങാടിയിലുള്ള സർവ കഴിവരുടെ മക്കളും തല്ലും ലോകം മുഴുവൻ തല്ലയാ തല്ലോന പീഡിയ മുഴുവൻ കച്ചോടവും പൂട്ടിക്കും ഗോയി പീടിയ ഇല്ല കച്ചോടം ഇല്ല പിന്നെ താൻ എന്തൊഴിപ്പിക്കും ഞാൻ പോളാം അതാരനുവാദൊന്നും വേണ്ട വിളിച്ച നിനക്കിവിടെ എന്തൊക്കെ കച്ചവട ഉള്ളത് മൂക്കും അത് നിലക്കെന്താണേലും ഗോവിന്ദ മൂക്കുമുട്ട കേറ്റിട്ടുണ്ട് നിനക്കൊന്നും എന്നെ ഒരു വിലയില്ലേടേ ഒരു ചായ ചോദിച്ചാൽ ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ ഇത് വലിയ മുതലാളിച്ചു പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം അഭികം കരുതത്തുള്ള ഗോവിന്ദ മര്യാദക്ക് വീട്ടിപ്പോ ഇത് രാജമ്മയാണ് അതെയാ കണ്ണിലൊരു കള്ള വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നിന്റെ കാര്യം നോക്കി പോടാ അത് ഇത് ബ്രാൻഡി അതോ ചായക്കടയോ പോടല്ലേ അടിച്ചിട്ട് പോടാ അത് നായരെ തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് നോക്ക് ഓ ഒരു ക്ഷണിക്കല് ഞാൻ നല്ല സ്വഭാവത്തിനെ പറഞ്ഞ് ഇറങ്ങി പോടാ അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത് அது வீடு வேண்டி வந்தால் நின்று கூட கடந்த போட அல்லத்தே எங்கேயும் இல்லாட்ட

നാട്ടിൽ അഞ്ഞിട്ടാ അല്ലെങ്കിൽ പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാളാവൂല ഇവിടെയോട് സംസാരിക്കാൻ അഴുത്തിന് വിറ്റും നാക്ക